വയനാട് മണ്ഡലത്തിലെ കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധിക്ക് നേരെ പരിഹാസവുമായി ക്രിക്കറ്റ് താരം ശ്രീശാന്ത്. വഴിമാറിയെത്തിയ സ്ഥാനാർത്ഥിയാണെന്നായിരുന്നു രാഹുലിനു നേരെയുള്ള ശ്രീശാന്തിന്റെ പരിഹാസം. കൂടാതെ രണ്ടായിരത്തി പത്തൊമ്പതിലെ പൊതു തെരഞ്ഞെടുപ്പ് ബി ജെ പിക്ക് ഏറ്റവും പ്രതീക്ഷയുള്ള തിരഞ്ഞെടുപ്പാണെന്നും ശ്രീശാന്ത് പറയുന്നു. ശബരിമല യുവതി പ്രവേശന വിഷയത്തിൽ സർക്കാരിന്റെ നടപടികൾ ജനങ്ങൾ മറക്കരുതെന്നും വിശ്വാസ സംരക്ഷണം തിരഞ്ഞെടുപ്പിൽ പ്രചരണ വിഷയമാകുമെന്നും ശ്രീശാന്ത് പറഞ്ഞു. I P L കോഴക്കേസിൽ B C C I ഏർപ്പെടുത്തിയ ആജീവനാന്ത വിലക്ക് സുപ്രീം കോടതി നീക്കിയ സാഹചര്യത്തിൽ ആഭ്യന്തര ക്രിക്കറ്റിൽ വീണ്ടും സജീവമാകുമെന്നും ശ്രീശാന്ത് പ്രതീക്ഷ പ്രകടിപ്പിക്കുന്നു. അതേസമയം വയനാടിനെതിരെ വിവാദ പരാമർശവുമായി ബി ജെ പി ദേശീയ അധ്യക്ഷൻ അമിത്ഷാ രംഗത്തെത്തി. രാഹുൽ ഗാന്ധി മത്സരിക്കുന്ന വയനാട്ടിലെ റാലി കണ്ടാൽ അത് ഇന്ത്യയിലാണോ പാകിസ്ഥാനിലാണോ നടക്കുന്നതെന്ന് പറയാനാവില്ലെന്നായിരുന്നു അമിത്ഷായുടെ പരിഹാസം. നേരത്തെ വയനാട്ടിൽ രാഹുലിന്റെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചതു മുതൽ യു ഡി എഫ് ഘടകകക്ഷിയായ മുസ്ലിം ലീഗിനെതിരെ ബി ജെ പി നേതാക്കൾ വർഗീയ ആരോപണങ്ങൾ ഉയർത്തിയതിനു പിന്നാലെയാണ് അമിത്ഷായുടെ പരാമർശവും എത്തിയത്. നിതിൻ ഗഡ്കരിയുടെ നാഗ്പൂരിലെ തിരഞ്ഞെടുപ്പ് റാലിയിലാണ് അമിത്ഷാ വിവാദ പരാമർശം നടത്തിയിരിക്കുന്നത്. ഏപ്രിൽ നാലിന് രാഹുൽ ഗാന്ധി വയനാട്ടിൽ നാമനിർദ്ദേശ പത്രിക നൽകാനെത്തിയപ്പോൾ മുസ്ലിം ലീഗ് പ്രവർത്തകർ കൊടിയുമേന്തി നടത്തിയ റാലിയാണ് അമിത്ഷാ പാകിസ്ഥാനോട് ഉപമിച്ചത്. രാഹുൽ സഖ്യമുണ്ടാക്കുന്നതിനായി കേരളത്തിലെ ഒരു റാലി നടക്കുമ്പോൾ ഇന്ത്യയാണോ പാകിസ്ഥാനാണോ എന്ന് മനസ്സിലാവാത്ത ഒരു സ്ഥിതിയിലേക്ക് പോയി. എന്തിനാണ് രാഹുൽ അവിടെ പോയി മത്സരിക്കുന്നതെന്ന് ആർക്കും മനസ്സിലാവില്ല എന്നായിരുന്നു അമിത്ഷായുടെ പരാമർശം. നേരത്തെ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥും ശബരിമലയിൽ യുവതി പ്രവേശനം ആവശ്യപ്പെട്ട് ഹർജി നൽകിയ പ്രേരണകുമാരി എന്നിവർ മുസ്ലിം ലീഗിനെയും ലീഗിന്റെ കൊടിയെയും പാകിസ്ഥാനോട് ഉപമിക്കുന്ന രീതിയിൽ പ്രചാരണം നടത്തിയിരുന്നു. മുസ്ലിം ലീഗ് കോൺഗ്രസ് പാർട്ടിയെ ബാധിച്ച ഒരു വൈറസാണെന്നും രാഹുൽ ജയിച്ചാൽ ഈ വൈറസ് രാജ്യമാകെ വ്യാപിക്കുമെന്നുമായിരുന്നു യോഗിയുടെ ട്വീറ്റ്. വയനാട് കൂടാതെ രാഹുൽ അമേഠിയിലും മത്സരിക്കുന്നുണ്ട്. ഇന്നലെ യു പി അധ്യക്ഷ സോണിയാഗാന്ധിയും A I C C general secretary Priyanka ഗാന്ധിയും ഭർത്താവ് റോബർട്ട് വാദ്രയും പത്രികാ സമർപ്പണത്തിന് രാഹുലിനൊപ്പം എത്തിയിരുന്നു. എന്നാൽ ഇതിനെ വിമർശിച്ചുകൊണ്ട് പ്രതിരോധ മന്ത്രി നിർമ്മലാ സീതാരാമൻ രംഗത്തെത്തി. രാഹുൽ ഇപ്പോഴും തടങ്കലിലാണെന്നും അതുകൊണ്ടാണ് കുടുംബത്തിനൊപ്പം നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ എത്തിയതെന്നുമായിരുന്നു നിർമ്മലാ സീതാരാമന്റെ പരിഹാസം. ന്യൂസ് ഡെസ്ക് Malayali Vartha.